വയോധികർക്കും മുതിർന്ന സ്ത്രീകൾക്കും ആശ്വാസകരമായ തീരുമാനവുമായി റെയിൽവേ. ടിക്കറ്റ് എടുക്കുമ്പോൾ ഓപ്ഷൻ നൽകിയില്ലെങ്കിലും വയോധികർക്കും സ്ത്രീകൾക്കും ലോവർ ബെർത്തിന് മുൻഗണന ലഭിക്കുമെന്ന് റെയിൽവേ മന്ത്രി അറിയിച്ചു. ഇവരെ കൂടാതെ ഭിന്നശേഷിക്കാർക്കും ഗർഭിണികൾക്കും ഈ ആനുകൂല്യം ലഭിക്കും. വന്ദേ ഭാരത് കോച്ചുകളിൽ ആദ്യത്തെയും അവസാനത്തെയും കോച്ചുകളിൽ വീൽ ചെയർ സൗകര്യമൊരുക്കും. ഭിന്നശേഷി സൗഹൃദ ശുചിമുറി സൗകര്യമൊരുക്കുമെന്നും മന്ത്രി പറഞ്ഞു. സ്ലീപ്പർ ക്ലാസ്സിൽ ഓരോ കോച്ചിലും ഏഴ് വരെ ബർത്തുകളും തേർഡ് എ സിയിൽ ഓരോ കോച്ചിലും അഞ്ച് വരെ ബർത്തുകളും സെക്കൻഡ് എ സിയിൽ നാല് വരെ ബർത്തുകളിലും മുൻഗണനാക്രമത്തിൽ നൽകുമെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. ഗർഭിണികൾക്കും ആനുകൂല്യം ലഭിക്കും. ഭൂരിഭാഗം മെയിൽ എക്സ്പ്രസ് ട്രെയിനുകളിൽ ഭിന്നശേഷിക്കാർക്കും സ്ലീപ്പറിൽ നാല് ബർത്തുകൾ, തേർഡ് എ സിയിൽ നാല് ബർത്തുകൾ, സെക്കൻഡ് സിറ്റിംഗിൽ നാല് സീറ്റുകൾ എന്നിവ അനുവദിക്കും. വന്ദേഭാരത് ട്രെയിനുകളിൽ ആദ്യത്തെയും അവസാനത്തെയും കോച്ചുകളിൽ വീൽചെയർ സൗകര്യവും ഭിന്നശേഷി സൗഹൃദ ശൗചാലയങ്ങളും ഒരുക്കും. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം രേഖാമൂലം പാർലമെന്റിനെ അറിയിച്ചത്. നേരത്തെ തന്നെ ലോവർ ബർത്ത് വയോധികർക്കും സ്ത്രീകൾക്കും നൽകുമെന്ന് റെയിൽവേ അറിയിച്ചിരുന്നു. ഇത് നടപ്പാക്കി തുടങ്ങിയതായി അദ്ദേഹം അറിയിച്ചു. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഓപ്ഷൻ നൽകിയിട്ടില്ലെങ്കിലും നാൽപ്പത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള വനിതകൾക്കും വയോധികർക്കും ലോവർ ബർത്ത് നൽകും. കൂടാതെ ഭിന്നശേഷി സൗഹൃദ ശുചിമുറി സൗകര്യം ഒരുക്കുമെന്നും മന്ത്രി പാർലമെന്റിനെ അറിയിച്ചു. അതിനിടെ ഇന്ത്യൻ റെയിൽവേയുടെ മൊത്തത്തിലുള്ള കൃത്യസമയം പാലിക്കൽ എൺപത് ശതമാനമായി വർദ്ധിച്ചുവെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഇത് പല യൂറോപ്യൻ രാജ്യങ്ങളെക്കാൾ മികച്ചതാണെന്നും റെയിൽവേ മന്ത്രി രാജ്യസഭയെ അറിയിച്ചു. ചോദ്യോത്തരവേളയിൽ ഉപചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു മന്ത്രി. സമീപ വർഷങ്ങളിൽ നടപ്പാക്കിയ മെച്ചപ്പെടുത്തിയ മെയിന്റനൻസ് രീതികളും വ്യവസ്ഥാപിതമായ ഓപ്പറേഷൻ നവീകരണങ്ങളും ഈ നേട്ടത്തിന് സഹായകമായി. റെയിൽവേയുടെ മൊത്തത്തിലുള്ള കൃത്യസമയം പാലിക്കൽ എൺപത് ശതമാനത്തിലെത്തിയിട്ടുണ്ട്. ഇത് ശ്രദ്ധേയമായ നേട്ടമാണ്. എഴുപത് റെയിൽവേ ഡിവിഷനുകളിൽ കൃത്യനിഷ്ഠ തൊണ്ണൂറ് ശതമാനത്തിലധികമാണ്. പല യൂറോപ്യൻ രാജ്യങ്ങളെക്കാൾ കൃത്യനിഷ്ഠയിൽ ഇന്ത്യൻ റെയിൽവേ മുന്നിലാണെന്നും അദ്ദേഹം സഭയിൽ പറഞ്ഞു. ചരിത്രപരവും സാംസ്കാരികപരവുമായ ബന്ധങ്ങളുള്ള ബല്ലിയ സ്റ്റേഷനിൽ നിന്ന് എൺപത്തിരണ്ട് ട്രെയിൻ സർവീസുകൾ ഓടിക്കുന്നുണ്ടെന്നും മന്ത്രി മറ്റൊരു ഉപചോദ്യത്തിന് മറുപടിയായി അറിയിച്ചു. കൂടാതെ ഉത്തർപ്രദേശിലെ റെയിൽവേ പദ്ധതികൾക്കായുള്ള ബജറ്റ് പ്രധാനമന്ത്രി വർദ്ധിപ്പിച്ചത് ചരിത്രപരമായ ഒരു നടപടിയാണെന്നും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് വെറും നൂറ് കോടി രൂപ മാത്രമായിരുന്നു നീക്കിവച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഇത് പല മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. റെയിൽവേ അണ്ടർ ബ്രിഡ്ജുകളെക്കുറിച്ചും ഓവർ ബ്രിഡ്ജുകളെക്കുറിച്ചുമുള്ള മറ്റൊരു ചോദ്യത്തിന് മറുപടിയായി സുരക്ഷ ഒരു പ്രധാന ഘടകമായതിനാൽ ഇത്തരം പാലങ്ങളുടെ നിർമ്മാണത്തിൽ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ഇൻഡിഗോ വിമാന സർവീസുകൾ വ്യാപകമായി റദ്ദു ചെയ്യപ്പെട്ടതിനെ തുടർന്ന് യാത്രാ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി അടിയന്തര നടപടിയുമായി റെയിൽവേ. കൂടുതൽ സ്പെഷ്യൽ ട്രെയിനുകളും അധിക കോച്ചുകളും റെയിൽവേ പ്രഖ്യാപിച്ചു. വന്ദേഭാരത് ഉൾപ്പെടെയാണ് പ്രഖ്യാപിച്ചത്. മൊത്തം മുപ്പത്തിയേഴ് ട്രെയിനുകളിൽ നൂറ്റി പതിനാല് ട്രിപ്പുകളിലായി നൂറ്റി പതിനാറ് അധിക കോച്ചുകളാണ് റെയിൽവേ അനുവദിച്ചിരിക്കുന്നത്. ദക്ഷിണ റെയിൽവേയാണ് കൂടുതൽ കോച്ചുകൾ അനുവദിച്ചത്. പതിനെട്ട് ട്രെയിനുകളിൽ അധിക ചെയർ കാർ, സ്ലീപ്പർ ക്ലാസ് കോച്ചുകൾ എന്നിങ്ങനെയാണ് കൂട്ടിച്ചേർക്കൽ. ഇന്നു മുതൽ തന്നെ ഉത്തരവ് നടപ്പാക്കും. നോർത്തേൺ റെയിൽവേ എട്ട് ട്രെയിനുകളിൽ മൂന്ന് എ സി ചെയർ കാർ കോച്ചുകളാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. വെസ്റ്റേൺ റെയിൽവേ നാല് ട്രെയിനുകളിൽ premium three A C, two A C കോച്ചുകൾ ഘടിപ്പിച്ചു. ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ ഡിസംബർ ആറ് മുതൽ പത്ത് വരെ രാജേന്ദ്ര നഗർ ന്യൂഡൽഹി റൂട്ടിൽ അഞ്ച് ട്രിപ്പുകളിൽ അധിക ടു എ സി കോച്ചുകൾ നൽകി. കിഴക്കൻ റെയിൽവേ മൂന്ന് ട്രെയിനുകളിൽ ആറ് ട്രിപ്പുകളിലായി അധിക സ്ലീപ്പർ ക്ലാസ് കോച്ചുകളാണ് ചേർത്തിരിക്കുന്നത്. North East Frontier Railway December ആറ് മുതൽ പതിമൂന്ന് വരെ രണ്ട് ട്രെയിനുകളിൽ എട്ട് ട്രിപ്പുകളിലായി സ്ലീപ്പർ ത്രീ എ സി കോച്ചുകൾ അനുവദിച്ചു. നോർത്തേൺ റെയിൽവേയാണ് പുതിയ പ്രത്യേക ട്രെയിൻ സർവീസുകൾ പ്രഖ്യാപിച്ചത്. ഇരുപത്തിയൊന്ന് ട്രെയിനുകൾ അനുവദിച്ചിട്ടുണ്ട്. Vande Bharat Express ഉൾപ്പെടെയുള്ള ഈ ട്രെയിനുകൾ ഗോരഖ്പൂർ, ആനന്ദ് വിഹാർ, മുംബൈ, ന്യൂഡൽഹി, തിരുവനന്തപുരം തുടങ്ങിയ പ്രമുഖ നഗരങ്ങളിലേക്ക് സർവീസ് നടത്തും. ക്രിസ്മസ് ന്യൂ ഇയർ തിരക്ക് കൂടിയതോടെ കേരളത്തിലേക്ക് കൂടുതൽ സർവീസുകൾ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഉയർത്തുകയാണ് യാത്രക്കാർ. ബംഗളൂരു കൊച്ചി റൂട്ടിൽ വലിയ ആശ്വാസമായിരുന്ന കൊച്ചി ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസിൽ ബുക്കിംഗ് ഫുള്ളായതായി കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. വന്ദേ ഭാരതിന് എട്ട് അധിക കോച്ചുകൾ കൂടി അനുവദിച്ചാൽ അല്പമെങ്കിലും ആശ്വാസമാകുമെന്നാണ് യാത്രക്കാർ പറയുന്നത്. ഇതോടൊപ്പം തന്നെ കൂടുതൽ ട്രെയിനുകളോ K S R T C special ബസ്സുകളോ അനുവദിച്ചില്ലെങ്കിൽ ഈ അവധിക്കാലത്ത് നാട്ടിലെത്തുകയെന്നത് ദുരിതപൂർണ്ണമായിരിക്കുമെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സ്വകാര്യ ബസ്സുകൾ കൊള്ള നിരക്കിലാണ് ഈടാക്കുന്നതെന്നും സർക്കാർ ഇടപെട്ടില്ലെങ്കിൽ സാധാരണക്കാരെ സംബന്ധിച്ച് യാത്ര വലിയ ബുദ്ധിമുട്ടായിരിക്കുമെന്നും ആളുകൾ പറയുന്നു. News desk Keralakaumudi.